ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu ഗാർഡനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സീനിയയുടെ അടിപൊളി വെറൈറ്റിയുടെ ഒരു കോംബോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പൂക്കളുടെ തൈകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത്. ഇത് നമ്മൾ വിത്തിട്ട് പാകി കിളിപ്പിച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല തിക്കായിട്ട് എല്ലാം ഒരു മിക്സ്ഡ് കളറാണ്. ഒരു അഞ്ച് കളറായിട്ടാണ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല എന്താ പറയുക നല്ല തിക്കാണേ നല്ല എല്ലാ. അതുകൊണ്ട് ഈ കാണുന്നതിലൊക്കെ തിക്ക് ഇത് വരുന്ന ഫ്ലവറാണ്. അത് കാണാൻ നല്ല ക്യൂട്ടെന്ന് പറഞ്ഞാൽ നല്ല ക്യൂട്ടാണ്. പിന്നെ ഇത് കുറേ കഴിയുമ്പോൾ ഇതിൻ്റെ പൂക്കൾ കുറേ ഒരു മാസത്തോളം ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കുറേ കഴിയുമ്പോൾ അങ്ങ് അഴുക്കാവും. എന്നിട്ട് അതിൻ്റെ സീഡ് എടുത്തിട്ട് നിങ്ങളത് പാകി നിങ്ങൾ പോകാതെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആ ചട്ടിക്കകത്ത് തന്നെ ഇതിൻ്റെ സീഡ് വീണ് അങ്ങനെയും കിളുത്ത് വരാം. അല്ലെങ്കിൽ നമ്മൾ ഇത് നല്ലതായിട്ടിത് ഡ്രൈ ആയതിന് ശേഷം ഇതിൻ്റെ സീഡെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് പിന്നെയും ഈ പ്ലാന്റ് നഷ്ടമാകാതെ നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ അപ്പോൾ ഒരു അഞ്ച് കളറോളം ഇങ്ങനെ വെക്കുമ്പോൾ എന്ത് രസമല്ലേ. നല്ല വൈറ്റ്, ഡാർക്ക് റെഡും പീച്ചും യെലോയും അങ്ങനെ നിരവധി കളറുകളുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് ഒരു അഞ്ച് വെറൈറ്റിയുടെ കളർ കോമ്പയാണ് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പർ കൊടുക്കുക. നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമാണ്. ഇങ്ങനെ അങ്ങ് നിൽക്കുന്നത് കാണുമ്പോൾ എപ്പോഴും പൂക്കളുണ്ടാകും കേട്ടോ. ഇത് നല്ല ഒരു വെറൈറ്റിയാണ്. ഇതുണ്ടായാലും ഇങ്ങനെ എന്താ പ്ലാസ്റ്റിക് പൂ നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന തൈ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് പാകി കിളിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഇതിൻ്റെ റേറ്റ് അഞ്ച് കളർ എടുക്കുമ്പോൾ മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഒരു നഷ്ടമില്ല. നല്ല ഹെൽത്തി റൂട്ടായതിനു ശേഷമാണ് ഒരു അഞ്ച് വെറൈറ്റിയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കണ്ടോ. ഇതുപോലത്തെ അഞ്ച് വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ സ്പ്രേ ചെയ്തായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞ് കിട്ടിയാലും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അത് നമ്മൾ മണ്ണിൽ കുഴിച്ച് വെക്കുക, ചട്ടിയിൽ എങ്ങനെയാണെങ്കിലും ചെയ്താൽ മതി. നമ്മൾ ഈ ബോൾസ് കുഴിച്ച് വെക്കുന്ന പോലെ തന്നെ അതിൻ്റെ പൊട്ടിമിസായിട്ട് തന്നെ ഇതും അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല എല്ലാവരും ചോദിച്ചുകൊണ്ടാണ് ഞാനിത് അങ്ങനെ ഒന്ന് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പോൾ വേണ്ട ഒരു ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇത് ശരിക്കും ഒരു അമ്പത് പേർക്ക് കൊടുക്കാനുള്ളൂ. വേണ്ടവർ വേഗം പോന്നോളൂ കേട്ടോ. ഓക്കെ.